നൂറ്റി പതിനാറാം മിനിറ്റ്. രണ്ടായിരത്തി പത്ത് ഫിഫ ലോകകപ്പിന്റെ ഫൈനലിൽ ഡച്ച് കിരീടമോഹങ്ങളെ തല്ലിക്കെടുത്തി ആന്ദ്രസ് ഇനിയസ്റ്റ സ്പെയിനിന്റെ വിജയഗോൾ നേടുമ്പോൾ മാച്ച് ക്ലോക്കിലത് നൂറ്റി പതിനാറാം മിനിറ്റായിരുന്നു. പതിനാറ് വർഷങ്ങൾക്കും മൂന്ന് ലോകകപ്പിനും ഇപ്പുറം football ആരാധകർ മറ്റൊരു ലോകകപ്പിനെ വരവേൽക്കാനൊരുങ്ങുമ്പോൾ കിരീട ഫേവറേറ്റ് ലിസ്റ്റിൽ ഒന്നാമതുള്ളത് അതേ സ്പെയിനാണ്. മുമ്പൊന്നുമില്ലാത്ത ഹൈപ്പിലും പ്രതീക്ഷയിലും ലോകകപ്പിനൊരുങ്ങുന്ന സ്പെയിനിന് പക്ഷേ കഴിഞ്ഞ കുറേ നാളുകളായി ക്ലബ് ഫുട്ബോളിൽ നിന്നും ഉയർന്നു കേൾക്കുന്ന വാർത്തകൾ അത്ര ശുഭകരമല്ല. ലോകകപ്പ് ടീമിൽ ഫസ്റ്റ് ചോയ്സായി ഇടം പിടിക്കുമെന്ന് കരുതിയ പലരും പരിക്കിന്റെ പിടിയിലേക്ക് വീഴുന്നു. മറ്റു പലരും കരിയറിൽ ഇന്നുവരെ ഇല്ലാത്ത ഫോം ഡിപ്പിലേക്ക് കൂപ്പുകുത്തുന്നു. ലോകകപ്പിന്റെ ഡ്രസ് റിഹേഴ്സലായി കരുതപ്പെടുന്ന ഫൈനലിസിമയ്ക്ക് മുന്നോടിയായി ടീമിൽ അഴിച്ചുപണി നടത്താൻ la fuente നിർബന്ധിതനാവുന്നു. കിരീട ഫേവറേറ്റുകളായ സ്പെയിനിന്റെ സാധ്യതകൾ മങ്ങിത്തുടങ്ങിയോ? വിശദമായി പരിശോധിക്കാം. നിക്കോ വില്യംസ്, lamine yamal. വരാനിരിക്കുന്ന ലോകകപ്പിൽ സ്പെയിനിനെ മറ്റു ടീമുകൾ ഭയക്കുന്നതിന് പ്രധാന കാരണം ഈ രണ്ട് വിങ്ങർമാരാണ്. ഇടത് വലത് വിങ്ങിലൂടെ ഇവർ നടത്തുന്ന ശരവേഗ നീക്കങ്ങൾ പിടിച്ചുകെട്ടുക എന്നത് ഏതൊരു ഡിഫൻസിനും ഒരു തലവേദനയാണ്. കഴിഞ്ഞ യൂറോ കപ്പിലും നേഷൻസ് ലീഗിലുമെല്ലാം പല വേൾഡ് ക്ലാസ് ബാക്ക് ലൈനും ഈ കോംബോക്ക് മുന്നിൽ തകർന്നടിഞ്ഞിരുന്നു. ഞൊടിയിടയിലുള്ള വെട്ടിത്തിരിയലും അസാമാന്യ ഡ്രിബ്ലിങ്ങും കൂടി ചേർന്നതോടെ ഈ സഖ്യത്തിനെ പൂട്ടിയിടുക എന്നത് പലർക്കും ഒരു ബാലികാര മലയായി മാറി. എന്നാൽ ലോകകപ്പിന് വെറും പതിനാറ് ആഴ്ചകൾ ശേഷിക്കെ നിക്കോ വില്യംസ് ലോകകപ്പിനുണ്ടാവില്ലെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. സ്പോർട്സ് ഹെർണിയ അഥവാ അത്ലറ്റിക് പ്യൂബാൽഗിയ എന്ന ഗ്രോയിൻ ടിഷ്യൂ ഇഞ്ചുറിയിലൂടെയാണ് താരം കടന്നു പോകുന്നത്. സർജറിക്ക് വിധേയനാവാതെ ക്ലബിനൊപ്പം സീസൺ കളിച്ചുകൊണ്ടിരിക്കുന്ന താരത്തിന്റെ കണ്ടീഷൻ മുമ്പത്തേക്കാൾ വഷളായെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സീസണിൽ ഇതുവരെ ഇരുപത്തിമൂന്ന് മത്സരങ്ങളിൽ കളിച്ച നിക്കോ വെറും നാല് ഗോളും രണ്ട് അസിസ്റ്റുമാണ് ബിൽബാവോ കുപ്പായത്തിൽ നേടിയത്. ശാരീരിക ക്ഷമത നിലനിർത്താനും തുടർന്നും football കളിക്കാനും നിക്കോ ഉടൻ സർജറിക്ക് വിധേയനാകണമെന്നാണ് ആരോഗ്യ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. എന്നാൽ ഫൈനലിസ്മയും ലോകകപ്പും തുലാസിലാക്കി താരം അത്തരമൊരു നീക്കത്തിന് മുതിരുമോ എന്നും ഫുൾ ഫിറ്റ്നസ് ഇല്ലാത്ത നിക്കോയെ la fuente തന്റെ ടീമിൽ ഉൾപ്പെടുത്തുമോ എന്നും കാത്തിരുന്നു തന്നെ അറിയണം. ഏതൊരു കാലത്തും spain football ടീമിന്റെ കരുത്ത് അവരുടെ മിഡ്ഫീൽഡർമാർ തന്നെയാണ്. Xavi, Xabi, Iniesta, Busquets, Fabregas, David Silva മുതൽ ലേറ്റസ്റ്റ് എൻട്രികളായ ഫെർമിൻ ലോപ്പസ്, മാർട്ടിൻ സുബിമെൻഡി വരെ വന്നവരിലേറെയും ടീമിനെ നട്ടെല്ലായി മാറിയവരാണ്. അത്തരത്തിൽ ഈ ലോകകപ്പിൽ സ്പാനിഷ് മിഡ്ഫീൽഡിലെ ബുദ്ധികേന്ദ്രമാവുമെന്ന് കരുതിയ താരമായിരുന്നു mikel merino. മിഡ്ഫീൽഡറായും നമ്പർ നയനായും ഗണ്ണേഴ്സ് കുപ്പായത്തിലും spain ടീമിലുമെല്ലാം ഗോളടിച്ചും അടിപ്പിടിച്ചും തിളങ്ങിയ ഒരു ഇരുപത്തിയൊൻപതുകാരൻ. തന്റെ കന്നി ലോകകപ്പ് സ്വപ്നം കണ്ട് സീസണിൽ മികച്ച ഫോമിൽ കളിച്ചിരുന്ന താരത്തിന് മുന്നിൽ പക്ഷേ പരിക്ക് വില്ലൻ കുപ്പായം എടുത്തണിഞ്ഞു. ജനുവരി ഇരുപത്തഞ്ചിന് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെതിരെ നടന്ന പ്രീമിയർ ലീഗ് മത്സരത്തിനിടയിൽ കാൽപാദത്തിന് പരിക്കേറ്റ താരം പിന്നാലെ സർജറിക്ക് വിധേയനായിരുന്നു. ഇതോടെ റെസ്റ്റും റീഹാബും അടക്കം താരത്തിന് ഏറെ നാൾ പുറത്തിരിക്കേണ്ടി വരുമെന്നാണ് റിപ്പോർട്ടുകൾ. സീസണിൽ ആർസണലായി മുപ്പത്തിമൂന്ന് മത്സരങ്ങളിൽ നിന്ന് ആറ് ഗോളും മൂന്ന് അസിസ്റ്റും മെറീനോ സ്വന്തം പേരിൽ കുറിച്ചു കഴിഞ്ഞു. ആറ് ഗോളുമായി ലോകകപ്പ് യോഗ്യതാ റൗണ്ടിൽ സ്പെയിനിന്റെ ടോപ്പ് സ്കോററും മെറീനോ ആയിരുന്നു. എന്നാൽ തന്റെ വിശ്വസ്തനായ മെറീനോക്ക് വേണ്ടി അവസാന നിമിഷം വരെ കാത്തിരിക്കാൻ la fuente ഒരുങ്ങുന്നുവെന്നാണ് പുതിയ റിപ്പോർട്ട്. ഏപ്രിൽ അവസാനത്തോടെ മെറീനോ പരിശീലനത്തിനിറങ്ങിയാൽ ഒരുപക്ഷെ ഫുവന്റെ താരത്തെ ലോകകപ്പ് ടീമിലേക്കും പരിഗണിച്ചേക്കും. സാമുവൽ ഒമോറോഡിയോൺ അഗേഹോവ. അൽവാരോ മൊറാട്ടയ്ക്ക് ശേഷം സ്പെയിനിന്റെ ഭാവി നമ്പർ നയൻ ആരാണെന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരമായിരുന്നു ഈ ഇരുപത്തിയൊന്നുകാരൻ. യൂറോപ്യൻ ടോപ്പ് ഫൈവ് ലീഗിന് പുറത്ത് എഫ് സി പോർട്ടോക്ക് വേണ്ടിയാണ് കളിക്കുന്നതെങ്കിലും ഓരോ ട്രാൻസ്ഫർ വിൻഡോയിലും ഈ യുവ സ്ട്രൈക്കറെ തേടി പല വമ്പന്മാരും പോർച്ചുഗീസ് ക്ലബിലെത്താറുണ്ട്.
ആറടി നാലിഞ്ചുകാരനായ സാമു പോർട്ടോ കുപ്പായത്തിൽ പുലർത്തുന്ന അസാമാന്യ ഗോൾ നേട്ടങ്ങളാണ് അതിന് പ്രധാന കാരണം. ഗ്രനഡ ബി ടീമിലൂടെ പ്രൊഫഷണൽ ഫുട്ബോളിലേക്ക് കാലെടുത്തു വെച്ച താരം ലാലിഗയിൽ ഗ്രനഡ, അലാവസ് ടീമുകൾക്കായി കളിച്ച ശേഷമാണ് പോർട്ടോയിലേക്ക് ചേക്കേറുന്നത്. സീസണിൽ ഇരുപത്തിയെട്ട് മത്സരങ്ങളിൽ നിന്ന് പതിനാറ് ഗോളും ഒരു അസിസ്റ്റും സ്വന്തം പേരിൽ കുറിച്ച സാമു പോർച്ചുഗീസ് ലീഗിലെ ടോപ്പ് സ്കോറർമാരിൽ നാലാം സ്ഥാനത്തുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ലാഫുവന്റെക്ക് കീഴിൽ spain ടീമിൽ ഇറങ്ങിയ സാമു സീസണിലെ ഫോമിന്റെ അടിസ്ഥാനത്തിൽ ലോകകപ്പ് സ്പോട്ട് ഉറപ്പിച്ചിരിക്കുന്ന സമയത്താണ് ലിഗ്മെന്റ് ഇഞ്ചുറി പിടിപെടുന്നത്. സ്പോർട്ടിങ്ങിനെതിരായ ലീഗ് മത്സരത്തിൽ എ സി എല്ലിന് പരിക്കേറ്റ് പുറത്തുപോയ താരത്തിന്റെ ലോകകപ്പ് മോഹങ്ങൾ ഏതാണ്ട് അസ്തമിച്ചു കഴിഞ്ഞിരിക്കുന്നു. അഞ്ച് മുതൽ ആറ് മാസം വരെ താരം കളത്തിന് പുറത്തിരിക്കേണ്ടി വരുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അടുത്തിടെ ഹാംസ്ട്രിങ്ങിന് പരിക്കേറ്റ മാർക്ക് കുക്കുറയ്ക്ക് finalissima നഷ്ടമാവുമെന്നാണ് സ്പാനിഷ് ക്യാമ്പിൽ ലഭിച്ച അടുത്ത തിരിച്ചടി. താരത്തിന് പകരം Real Madrid left back Alvaro കരാരസിനെ പരിഗണിക്കുമെന്നാണ് പുതിയ റിപ്പോർട്ട്. താരത്തിന് പുറമെ അത്ലറ്റിക്കോ താരം മാർക്ക് പ്യൂബിൽ, പി എസ് ജിയുടെ യാരിക് ഗാസിയോറോസ്കി, സോസിഡാഡ് താരം ജോൺ മാർട്ടിൻ, ആർസണലിന്റെ ക്രിസ്ത്യൻ മൊസ്ക്വേര എന്നിവരും ഫൈനലിസിമയ്ക്കുള്ള പ്രിലിമിനറി ടീമിൽ ഇടം പിടിച്ചേക്കും. പരിക്കിനപ്പുറം spain അലട്ടുന്ന മറ്റൊരു വിഷയം lamine യമാലിന്റെ ഫോമിലെ താളപ്പിഴകളാണ്. സീസണിൽ P S G, Atletico Madrid, Real Madrid, Chelsea തുടങ്ങിയ വമ്പന്മാരുമായി കളിച്ച മത്സരങ്ങളിലൊന്നും താരത്തിന് ഗോളോ അസിസ്റ്റോ കണ്ടെത്താനായിരുന്നില്ല. പല മത്സരങ്ങളിലും താരം സ്വന്തം നിഴലിലേക്ക് ഒതുങ്ങുന്ന കാഴ്ചയും ആരാധകർ കണ്ടു. നിക്കോ വില്യംസ് പുറത്തായേക്കുമെന്നിരിക്കെ ഫൈനലിസ്മയും തുടർന്നു വരുന്ന ലോകകപ്പിലും സ്പാനിഷ് മുന്നേറ്റത്തെ നയിക്കേണ്ട ചുമതല യമാലിനായിരിക്കും. അതുകൊണ്ട് ലോകകപ്പിന് നാളുമെണ്ണി കാത്തിരിക്കുന്ന ഈ സമയത്ത് താരം തന്റെ ഫോം വീണ്ടെടുക്കുക എന്നത് സ്പെയിനിനെ സംബന്ധിച്ച് അതിനിർണായകമാണ്. മറ്റെല്ലാ പൊസിഷനിലും ആവശ്യത്തിലധികം ഓപ്ഷൻസ് ഉള്ള സ്പെയിനിന് ലോകകപ്പിൽ ഇനിയും കണ്ടെത്തേണ്ടിയിരിക്കുന്നത് ഒരു പ്രോപ്പർ റൈറ്റ് ബാക്കിനെയാണ്. നാളിതുവരെ ഡാനി കാർവാഹൽ അടക്കി വാണിരുന്ന ആ പൊസിഷനിൽ la fuente ആരെ പരീക്ഷിക്കുമെന്നത് ആരാധകർക്കും ഉത്തരമില്ലാത്ത ചോദ്യമാണ്. നിലവിൽ പരിക്കും റിക്കവറിയുമായി സീസണിൽ ഏറിയ പങ്കും നഷ്ടമായ കാർവഹാലിന് ലോകകപ്പ് ടീമിൽ സ്പോട്ട് ഉറപ്പിക്കാൻ റയലിനൊപ്പം ഇനിയുള്ള മത്സരങ്ങളിൽ കളത്തിലിറങ്ങിയേ മതിയാവൂ. ഈ കാര്യം la fuente താരത്തെ അറിയിച്ചിട്ടുമുണ്ട്. കന്നി കിരീടം തേടിയിറങ്ങിയ അർബലോവ റയലിൽ താരത്തിന് എത്രത്തോളം അവസരം നൽകുമെന്നും കണ്ടറിയണം. രണ്ടായിരത്തി പതിനാലിൽ ഗ്രൂപ്പ് ഘട്ടത്തിലും പതിനെട്ടിൽ റഷ്യക്കും ഇരുപത്തിരണ്ടിൽ മൊറോക്കോക്കും മുന്നിൽ പെനാൽറ്റിയിലും തോറ്റുമടങ്ങിയ സ്പെയിനിന് ഈ വർഷം തങ്ങളുടെ രണ്ടാം ലോക കിരീടം നേടാനാവുമോ? നിലവിലെ ലോക ചാമ്പ്യന്മാരെ അർജന്റീന വീഴ്ത്തി കന്നി finalissima ട്രോഫി അവർ ഷെൽഫിലെത്തിക്കുമോ? അതോ ഹോട്ട് ഫേവറേറ്റുകളായി ടൂർണമെന്റിൽ പറന്നിറങ്ങി നിരാശയും പേറി മടങ്ങാനാവുമോ വിധി? കാത്തിരുന്നു കാണാം.